അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന സൂറത്തുകൾ, അവരുടെ ഖബറിൽ സന്തോഷകരമാകുന്ന സൂറത്തുകളെക്കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് നാം ഇന്ന് ചർച്ച. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ വാപ്പ, ഉമ്മ, ജ്യേഷ്ഠൻ, അനുജൻ, വല്യമ്മ, വല്യപ്പ, അങ്ങനെ കുടുംബക്കാരൊക്കെ ഉണ്ടാവും. അവർക്ക് നാം ചെയ്യേണ്ട ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കർമ്മം, മരണപ്പെട്ടവർക്ക് അവരവർ ചെയ്തത് മാത്രമാണ് കിട്ടുന്നത്, മക്കളതും അല്ലെങ്കിൽ മറ്റു അധികം ചെയ്യുന്നത് കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അവരുടെ പേരിൽ എന്തിനാണ് മയ്യത്ത് നിസ്കരിക്കുന്നത്? ആവശ്യമില്ലല്ലോ. മയ്യത്ത് നിസ്കരിക്കുന്നു എല്ലാവരും, ഇങ്ങനെ പറയുന്നവരും നിസ്കരിക്കുന്നു, പാടില്ല എന്ന് പറയുന്നവർ വരെ നിസ്കരിക്കുന്നു. അവർ അവർ പ്രവർത്തിച്ചത് മാത്രമാണ്, മറ്റൊന്നും കിട്ടുന്നില്ല പറയുന്നവർ. മയ്യത്ത് നിസ്കാരത്തിന് അവർക്ക് വേണ്ടി അള്ളാഹു മഗ്ഫിർ ലഹു, അള്ളാഹു നീ പൊരുത്തു കൊടുക്ക് റബ്ബേ, അവർക്ക് നീ മർഹമത്ത് ചെയ്യ റബ്ബേ, നിനക്കാൽ ഖൈറായ വീട് കൊടുക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, അവർക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുകയാണ്. ഇതൊക്കെ എന്തിനു ചെയ്യണം? അതിൻ്റെ ആവശ്യമില്ലെങ്കിൽ മറമാടി ഉടനെ കൊണ്ടുപോയി അവരെ മറമാടുകയല്ലേ ചെയ്യേണ്ടത്. അപ്പോൾ കിട്ടുന്നു എന്നത് സ്വഹിയായ ഹദീസിൽ ഒരുപാടുണ്ട്. നോക്കും, അള്ളാഹു റസൂൽ പറയുന്ന ഒരു ഹദീസ് ഇങ്ങനെയുണ്ടല്ലോ, ഒരു ഒരാൾ മരിച്ചാൽ അവൻ്റെ എല്ലാം മുറിഞ്ഞു പോകും, മൂന്ന് കാര്യങ്ങൾ ഒഴികെ. അതിൽ ഒന്ന് വലതും സ്വാലി, സ്വാലിഹായ മക്കൾ, സ്വാലിഹായ മക്കൾ യദൂ ലഹു, എനിക്ക് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ ഖബറിലേക്ക് കിട്ടും എന്നാണ്. അല്ലെങ്കിൽ നമ്മുടെ മക്കൾ ഇത്ര കഷ്ടപ്പെട്ട് വളർത്തി പോറ്റി വലുതാക്കിയാൽ എന്ത് ഗുണമാണ്? നമുക്ക് ഏറ്റവും ആഗ്രഹിക്കുന്ന പരലോകത്ത് നമുക്കൊരു മയ്യത്ത് നിസ്കരിക്കാൻ നമ്മുടെ മക്കൾ വേണം എന്നല്ലേ. അപ്പോൾ നമ്മുടെ മക്കൾക്ക് നോക്കൂ, ഒരിക്കലും മൂസാ നബി അലൈഹി സ്വലാം അല്ലേ ഒരു വഴിയിൽ ഇങ്ങനെ പോകുമ്പോൾ ഒരു ഖബറിനെ വല്ലാണ്ട് ശിക്ഷിക്കുന്ന രംഗം കണ്ടു. തിരിച്ചു വരുമ്പോൾ വലിയ സന്തുഷ്ടനാണ് അദ്ദേഹം, അത്ഭുതപ്പെട്ടു. മരണത്തിൻ്റെ ശേഷം എന്തെങ്കിലും സൽക്കർമ്മം ചെയ്ത് രക്ഷപ്പെടാൻ പറ്റുമോ? നോക്കുമ്പോൾ അള്ളാഹു പറഞ്ഞത് അതല്ല, അദ്ദേഹത്തിൻ്റെ മകൻ അദ്ദേഹത്തിന് വേണ്ടി ചെയ്ത സൽക്കർമ്മത്തിൻ്റെ കാരണത്താൽ അദ്ദേഹത്തിൻ്റെ എല്ലാ പാവങ്ങളും ഞാൻ പൊരുത്തു കൊടുത്ത് ഖബർ വിശാലമാക്കി കൊടുത്ത് അദ്ദേഹത്തിന് ഇപ്പോൾ ഖബർ ജീവിതത്തിൽ സന്തോഷമാണ് എന്നാണ്. അപ്പോൾ ഖബർ ജീവിതത്തിൽ ഏറ്റവും നാം സൂറത്തുൽ മുൽക്ക് ഓതാറുണ്ട്. സൂറത്തുൽ മുൽക്ക് ഓതുന്നത് ഖബറിൽ ഒരു ശിക്ഷ നമുക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയാണ്. ഈ സൂറത്തുൽ മുൽക്ക് നാം ഓതുമ്പോൾ അതിനെ നമ്മുടെ മരണപ്പെട്ടവ ബാപ്പാക്കും അധികം ചെയ്യുക, ഉമ്മാക്ക് അധികം ചെയ്യുക, മാതാപിതാക്കൾക്ക് അധികം ചെയ്യുക, നമ്മുടെ കുടുംബം മരണപ്പെട്ടവർക്ക് വേണ്ടി അധികം ചെയ്യുക. എന്നാൽ അവർക്കത് ഏറ്റവും പ്രിയപ്പെട്ട സൂറത്ത്. ഇത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. മറ്റൊന്ന് യാ ബാരിയു യാ അള്ളാഹ് എന്ന് നമുക്ക് ധാരാളം ചൊല്ലി എത്തിപ്പിക്കുക, അവർക്ക് വലിയ ഇഷ്ടമാവും. അതുപോലെ സൂറത്തുൽ ഇഖ്ലാസ് ധാരാളം ഓതുക അവരുടെ പേരിൽ, അവർക്ക് വലിയ ഇഷ്ടമാണത്. അതുപോലെ പാവപ്പെട്ട യതീമികൾക്ക് എന്തെങ്കിലും സഹായ സഹകരണങ്ങൾ ചെയ്യുക അവരുടെ പേരിൽ, അതിൻ്റെ പ്രതിഫലം അവർക്ക് കിട്ടാൻ. നാം നൽകുമ്പോൾ നമുക്കതിൻ്റെ പ്രതിഫലം ഒട്ടും കുറയുകയില്ല, അവർക്കതിൻ്റെ പരിപൂർണ്ണ പ്രതിഫലം കിട്ടുകയും ചെയ്യും. നമുക്കും കിട്ടും, അവർക്കും കിട്ടും. അവിടെ ഖബറിൽ വലിയ സന്തോഷകരമായ ജീവിതമാകും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, മരണപ്പെട്ടവർക്ക് വേണ്ടി തീർച്ചയായും നാം ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്ത് അദിയാ ചെയ്യണം. അതിൽ പ്രധാനപ്പെട്ട സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ യാസീൻ, സൂറത്തുൽ ഇഖ്ലാസ്, പാവങ്ങളെ സഹായിക്കുക. ഇതിൻ്റെ പ്രതിഫലം ബാപ്പയുടെ ഉമ്മയുടെ ഖബറിലേക്ക് ഹദിയ ചെയ്യുക. അവർ ഖബറിൽ വലിയ സന്തോഷിക്കും. അള്ളാഹു നമ്മിൽ മരണപ്പെട്ടു പോയ നമ്മുടെ ബാപ്പ, വല്ലിപ്പ, വല്യമ്മമാർക്ക് ഇൻഷാ അള്ളാഹ് നമുക്ക് പ്രാർത്ഥിക്കണം. അവർക്ക് വേണ്ടി ഒരുപാട് സൂറത്തുകൾ ഓതി ഹദിയ ചെയ്യണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.